ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ നൂറ്റി അമ്പത്തിയാറ് നോട്ട് ബേസ്ഡ് മെന്റ് ഫോർ എന്റർടൈൻമെന്റ് പെർപ്പസസ് ഓൺലി വി ഡോട്ട് എൻകറേജ് പ്ലേ റെസ്പോൺസിബിളി ആൻഡ് യോർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം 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 മൂന്ന് പൂജ്യം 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 അഞ്ച് ഒമ്പത് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം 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 എട്ട് ഏഴ് പൂജ്യം ഒന്ന് ആറ് നാല് പൂജ്യം രണ്ട് ഒന്ന് ഒമ്പത് പൂജ്യം രണ്ട് എട്ട് ആറ് പൂജ്യം മൂന്ന് നാല് മൂന്ന് പൂജ്യം നാല് രണ്ട് ഏഴ് പൂജ്യം അഞ്ച് നാല് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് ഒമ്പത് ആയിരത്തി എട്ട് ആയിരത്തി എഴുപത്തിരണ്ട് ആയിരത്തി അറുപത്തി ഒമ്പത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത് രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി അറുനൂറ്റി എഴുപത്തി ഒന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മൂവായിരത്തി പത്ത് മൂവായിരത്തി നാൽപ്പത്തി ഒമ്പത് മൂവായിരത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മൂവായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നാലായിരത്തി ഒമ്പത് നാലായിരത്തി മുപ്പത്തിമൂന്ന് അറുപത്തിയേഴ് നാലായിരത്തി എൺപത്തിരണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് നാലായിരത്തി മുന്നൂറ്റി പതിനെട്ട് നാലായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് നാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് അയ്യായിരത്തി ഇരുപത് അയ്യായിരത്തി മുപ്പത്തി ഒമ്പത് അയ്യായിരത്തി തൊണ്ണൂറ്റിയെട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അയ്യായിരത്തി നാനൂറ്റി പത്തൊമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനാറ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് േഴ് ആറായിരത്തി ഇരുപത്തിനാല് ആറായിരത്തി എൺപത്തി ഒമ്പത് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് ആറായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ആറായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഏഴായിരത്തി നാൽപ്പത് ഏഴായിരത്തി മുപ്പത്തിയൊമ്പത് ഏഴായിരത്തി എൺപത്തിയാറ് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഏഴായിരത്തി നാനൂറ്റി പതിനെട്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എണ്ണായിരത്തി അമ്പത് എണ്ണായിരത്തി അറുപത്തി ഒമ്പത് എണ്ണായിരത്തി തൊണ്ണൂറ്റിയേഴ് എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി നാല് എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാറ് എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഒമ്പതിനായിരത്തി അറുപത് ഒമ്പതിനായിരത്തി എൺപത്തി എട്ട് ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റിനാല് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അറുനൂറ്റി മുപ്പത്തിരണ്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്